സിനിമയിലും സിനിമയ്ക്ക് പുറത്തും ഓരോ വിവാദങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ബോളിവുഡിലെ സൂപ്പർ സ്റ്റാറാണ് സൽമാൻ ഖാൻ. ആരാധകരുടെ പ്രിയപ്പെട്ട സുൽത്താൻ. ഹിന്ദി ബിഗ് ബോസിലും അവതാരകനായി സൽമാൻ ഖാൻ നിറഞ്ഞാടാറുണ്ട്. ലോറൻസ് ബിഷ്ണോയി സൽമാൻ ഖാനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതായി ഈയിടെ വാർത്തകൾ പരന്നിരുന്നു. പൊതുവെ സൽമാൻ ഖാൻ ഇതിനോടൊന്നും അങ്ങനെ പ്രതികരിക്കാറില്ല. മറ്റുള്ളവരാണ് സൽമാൻ ഖാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയാറുള്ളത്. അത്തരത്തിലിപ്പോൾ ശ്രദ്ധ നേടുന്നത് സഹപ്രവർത്തകനും നടനുമായ സുനിൽ ഷെട്ടിയുടെ വാക്കുകളാണ്. ലോകത്തെ മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് സൽമാൻ ഖാൻ. മുൻപ് അദ്ദേഹം തന്റെ മജ്ജ ഒരാൾക്ക് ദാനം ചെയ്തിരുന്നു. അതിനാൽ ദൈവത്തിന്റെ അനുഗ്രഹം എന്നും സൽമാൻ ഖാൻ ഉണ്ടായിരിക്കുമെന്നും സുനിൽ ഷെട്ടി പറയുന്നു. സൽമാൻ ഖാൻ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനെന്നാണ് ഞാൻ കരുതുന്നതെന്നും സുനിൽ ഷെട്ടി കൂട്ടിച്ചേർത്തു. സുനിൽ ഷെട്ടിയുടെ വാക്കുകൾ വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും സൽമാൻ ഖാന്റെ കാര്യങ്ങൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ മജ്ജ ഡോണർ സൽമാൻ ഖാനാണ്. രണ്ടായിരത്തി പത്തിലാണ് നടൻ ഈ മജ്ജദാനം നടത്തിയത്. ഒരു ചെറിയ പെൺകുഞ്ഞിനാണ് താരം മജ്ജ നൽകി ജീവൻ രക്ഷിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് മാറോ ഡോണർ രജിസ്ട്രി ഇന്ത്യയിൽ അംഗമായിരുന്ന ഡോക്ടർ സുനിൽ പരേക്കർ പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഇന്ത്യയിൽ പൊതുവെ മജ്ജദാനത്തെക്കുറിച്ചുള്ള അവബോധം കുറവായിരുന്ന സമയത്താണ് സൽമാൻ ഖാൻ ഈ മജ്ജദാനം നടത്തിയത്. ഇതോടെ മജ്ജദാനത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകളും അവയുടെ സാധ്യതകളും ആളുകളിൽ എത്തിക്കാൻ കഴിഞ്ഞെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലുതും പ്രവർത്തനാതീതവുമായ അവയവമാണ് അസ്ഥിമജ്ജ. ഇവ അസ്ഥികളിലെ ഉൾഭാഗത്തെ കോശങ്ങളാണ്. പതിനേഴിനും അമ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആരോഗ്യമുള്ള മറ്റ് രോഗങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തികൾക്ക് മജ്ജദാനം നടത്താൻ കഴിയും. എന്തൊക്കെ വിവാദങ്ങളിൽപ്പെട്ടാലും സൽമാൻ ഖാൻ ചെയ്യുന്ന ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന തന്നെയാണ്. പലപ്പോഴും നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ നിറയുന്ന താരത്തിന് ഇത്തരം പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ജീവിതത്തിലെ ഓരോ നെഗറ്റീവിസത്തെയും അകറ്റി നിർത്താൻ സാധിക്കട്ടെ.